സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. ഇന്ത്യനെ സംബന്ധിച്ച് സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുന്നതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. സ്വർണ്ണവില കുതിച്ചു ഉയരുന്നതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുമ്പോഴാണ് ഇന്ത്യയിലിന് കൂടുതൽ സന്തോഷം. പക്ഷേ പലരും കമൻറ്റിൽ പറയുക എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താണ് നിങ്ങൾ സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുമ്പോൾ വളരെ ദുഃഖത്തിൽ പറയുന്നതെന്ന് പറയും. ഏ അത് രണ്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണം, അതായത് ക്രാഷുകളാണ് ഇഷ്ടം. അതായത് മറ്റുള്ള സാധനങ്ങളൊക്കെ പ്രത്യേകം തരുമോ തകർ മറ്റുള്ളതൊക്കെ അങ്ങനെ പറയും ക്രാഷ് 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 എന്നൊക്കെ. പക്ഷെ ഗോൾഡിൻ്റെ കാര്യം ഇത് തകർന്നാൽ മുകളിലേക്ക് വരും എന്നുള്ളതാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഉറപ്പായി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ, ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്, വാങ്ങാനുള്ള ഒരു വലിയ അവസരം കിട്ടുകയാണ്. അത് വരുമ്പോൾ സന്തോഷം വരും. നേരെ മറിച്ച് ഇത് മറ്റുള്ളതിൻ്റെയൊക്കെ പ്രത്യേകം മറ്റുള്ളതൊക്കെ ഭയങ്കരമായ രീതിയിൽ ഉയരും. ആയിരത്തഞ്ഞൂറ് ബിസിനസ്സുകൾ ഏറ്റെടുക്കുമ്പോൾ പതിനഞ്ചോ ഇരുപതെണ്ണമൊക്കെ ഒരു ദിവസം ഉയരുന്നുണ്ടാവും. അത് ഏതെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇതിൽ തന്നെ ടോപ്പ് ബിസിനസ്സുകൾ ഏറ്റെടുത്താൽ തന്നെ അവ തന്നെ ഇപ്പോൾ ഒരു വർഷമൊക്കെ ഏറ്റവും ടോപ്പ് വർദ്ധിച്ച സാധനം ഇരുന്നൂറ് ശതമാനമൊക്കെ ഉയർന്നുണ്ട്. ഗോൾഡിന് മുപ്പത്താറ് ശതമാനമേ ഉള്ളൂ. പക്ഷേ ഈ ഈ പോകുന്നതാണ് ഇത് ഈ ആയിരത്തഞ്ഞൂറെണ്ണത്തിൽ നിന്ന് ഈ രണ്ടായിരത്തിൻ്റെ ഇടയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കൂല. ഒന്ന്. രണ്ടാമത് കാര്യം, അതിലൊക്കെ ഷെയർ ഉണ്ടായി കഴിഞ്ഞാലും അതിലേക്ക് ഈ ഉയർന്നു പൊങ്ങി എന്ന് കണ്ടു അറിഞ്ഞ് അപ്പോൾ അങ്ങോട്ട് വന്നാൽ എന്താ, ആ സാധനം നാളെ മറ്റന്നാളെ തകർന്ന് തരിപ്പണമാകുകയാണ്. ഇത് ഇന്നത്തെ കോടീശ്വരൻ നാളത്തെ ദരിദ്രവാസിയാണ്. അപ്പോൾ എപ്പോൾ ലാഭം എടുക്കണമെന്ന് പോലും അറിയത്തില്ല. ഏഹ് അല്ലെങ്കിൽ എപ്പോൾ വാങ്ങാന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ പോകുമ്പോൾ വാങ്ങും. പക്ഷേ ആ ഏറ്റവും താഴെ എത്തുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ റീബൗണ്ട് ചെയ്യും. അതൊരു അൺസർട്ടനിറ്റിയാണ്. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, വാരൻ ബഫറ്റിനൊക്കെ പോലെ വർഷങ്ങളോളം അതും പിടിച്ചിരിക്കണം. ഏഹ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയൊക്കെ പിടിച്ച് നിൽക്കാൻ കഴിയുന്ന പോലെ പിടിച്ചിരിക്കണം. ക്ഷമ വേണം. അതിലും നിങ്ങൾ സെലക്ട് ചെയ്തത് ശരിയായിട്ടില്ലെങ്കിൽ അതിലും കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഗോൾഡിൻ്റെ കാര്യം അങ്ങനെയല്ല. ഗോൾഡ് എന്ന് പറയുന്ന സാധനത്തിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, മുകളിലേക്കുള്ള വഴി. മറ്റേതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരും, അതേപോലെ വലിയ രീതിയിൽ എന്താ വിറപ്പിച്ച് തകർ തകരും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഗോൾഡ് താഴേക്ക് പോകുക എന്ന് പറയുന്ന ഒരു സാധനം പറയുക, അത് വാങ്ങാൻ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ വമ്പൻ അവസരമാണ്. അതായത് അതിനേക്കാളും പറയാൻ, അതായത് ഞാൻ പറയണ്ടല്ലോ, വിൽക്കുമ്പോഴല്ല വാങ്ങുമ്പോഴാണ് ലാഭം നിശ്ചയിക്കപ്പെടുക എന്ന്. അതായത് ഇത് ഈ വാങ്ങാൻ നിങ്ങൾക്ക് ഇങ്ങനെ അവസരം കിട്ടുന്നതോടുകൂടി നിങ്ങൾ വാങ്ങിയത് വാങ്ങി അത് ഉയരുന്നതോടുകൂടി അത് വിൽക്കുന്നതോടുകൂടി വലിയ പൈസ നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പോൾ എന്തായാലും അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ എന്താണ് കാര്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് എന്താ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാലും ഞാൻ പറയാം. ഒരു കാര്യം കൂടി പറയട്ടെ, ശരിക്കുള്ള നിങ്ങളെ കയ്യിലുള്ള ഗോൾഡിൻ്റെ പ്രൈസ് ഇപ്പോൾ പറയുന്നത് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതോ അതൊന്നും അല്ല ശരിക്ക് യഥാർത്ഥത്തിൻ്റെ ഗോ ഗോൾഡിൻ്റെ വാല്യൂ. കാരണം പൈസ ഇങ്ങനെ ഒഴുകാണ്. അത് ഒരു ടൈപ്പ് സ്പെക്കുലേഷനാണ്. ഒരു തേങ്ങക്ക് ഒരു കോടി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ടാവും. അതേപോലെ എന്നാലോ ഒരു തേ തേങ്ങക്ക് പത്ത് പൈസ, തേങ്ങക്കല്ല ഒരു സ്വർണ്ണത്തിന് തന്നെ വേണമെങ്കിൽ ഉദാഹരണം പറയാം. ഒരു സ്വർണ്ണത്തിന് പത്ത് പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെയാണ് ഈ മറ്റുള്ള മാർക്കറ്റുകളൊക്കെ. ചിലതിനൊക്കെ ഭയങ്കര ഹൈപ്പ്, വാല്യൂ ഉള്ളതിനൊന്നും ഹൈപ്പില്ല. അതായത് ആരെങ്കിലും കുറച്ച് ആൾക്കാരാണ് ഓടുകയാണെങ്കിൽ അതിൻ്റെ പുറകെ എല്ലാവരും അങ്ങോട്ട് ഓടുക. ആരെങ്കിലുമൊക്കെ പിന്തിരിഞ്ഞ് ഓടുകയാണെങ്കിൽ എല്ലാവരും പിന്തിരിഞ്ഞ് ഓടുക. മനസ്സിലായില്ലേ? അതായത് ഒരു ഇതില്ല. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു എവിടുന്നപ്പോൾ പോയത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഗോ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡിൻ്റെ ശരിക്കുള്ള പ്രൈസ് ഇതല്ല. മറ്റുള്ള സ്ഥലങ്ങൾ മറ്റുള്ള അത്രമാത്രം പമ്പ് ചെയ്ത് എന്തൊക്കെയോ സ്പെക്കുലേറ്റ് ചെയ്ത് പലതും പല വലിപ്പത്തിലാക്കി വെച്ചേക്കാണ്. അല്ലെങ്കിൽ യഥാർത്ഥ വാല്യൂ അല്ല, ഇനി കൂടുതലാണെങ്കിലും കുറഞ്ഞതാണെങ്കിലും. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഈ പ്രൈസ് ഒന്നും അല്ല ശരിക്ക്. അതൊക്കെ ഒരു കണക്കും ഒരു ഇതുമാണ്. അതായത് ഫിസിക്കൽ ഫോമിലുള്ള സാധനത്തിൻ്റെ കാര്യം ഞാൻ പറയണ്ട, അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ കാരണം അത് വളരെ കുറച്ച് സാധനമേ ഉള്ളൂ. അപ്പോൾ ആരോ വരുന്നു, ഞാൻ നിർത്തട്ടെ. ഗോൾഡ് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് ഇപ്പോൾ ഉള്ളത്. നാളെ അറുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ബാക്കി ഞാൻ പറയാം. ഓക്കെ, ഇതൊക്കെ കുഴപ്പം.